നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ പരമ്പരയായിരുന്നു വാനമ്പാടി. പരമ്പര അവസാനിച്ചെങ്കിലും അതിലെ കഥാപാത്രങ്ങൾ ഇന്നും മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുകയാണ്. അതുപോലെ തന്നെയാണ് വാനമ്പാടി സീരിയലിലെ നടൻ എന്ന നിലയിൽ ശ്രദ്ധേയനായ സായി കിരൺ. രണ്ടായിരത്തി പതിനേഴിൽ സംപ്രേഷണം തുടങ്ങിയ സീരിയലിൽ മോഹൻകുമാർ എന്ന നായക കഥാപാത്രത്തെയാണ് സായി അവതരിപ്പിച്ചത്. ഏഷ്യാനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന മൗനരാഗം എന്ന സീരിയലിലും നടൻ അഭിനയിച്ചു. ഇതോടെ മലയാളക്കരയിൽ വലിയ സ്വീകാര്യത നേടാൻ താരത്തിന് സാധിച്ചു. തെലുങ്ക് താരമായ സായി കിരൺ വളരെ പെട്ടെന്ന് തന്നെ മലയാളികൾക്കും പ്രിയപ്പെട്ട താരമായി. മലയാളത്തിൽ സീരിയലിലാണ് താരം അഭിനയിക്കുന്നത് എങ്കിലും തെലുങ്കിൽ നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. സഹനടനായി വന്ന താരം പിന്നീട് നായകനായും അഭിനയിച്ചു. നാൽപ്പത്തിയേഴുകാരനായ താരം സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്. അക്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം നടൻ പങ്കുവച്ച പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. താൻ അച്ഛനാകാൻ പോകുന്ന സന്തോഷമാണ് സായി പങ്കുവച്ചത്. നാൽപ്പത്തിയേഴുകാരനായ സായി കിരൺ കഴിഞ്ഞ വർഷമാണ് വിവാഹിതനായത്. തെലുങ്ക് സീരിയൽ നടി ശ്രാവന്തിയെയാണ് താരം വിവാഹം ചെയ്തത്. നടന്റെ രണ്ടാം വിവാഹമായിരുന്നു. അന്ന് ആ വിവാഹം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ആദ്യ വിവാഹത്തിൽ നടന് ഒരു മകളുണ്ട്. എന്നാൽ മകളുടെ സംരക്ഷണം ആദ്യ ഭാര്യയ്ക്കാണ്. വീണ്ടും അച്ഛനാകാൻ പോകുന്ന സന്തോഷം സായി കിരണിന്റെ വരികളിലും ഫോട്ടോകളിലും വ്യക്തമാണ്. പുതിയ സ്ക്വാഡ് അംഗം ഉടൻ എത്തുമെന്നാണ് ശ്രാവന്തിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കിട്ട് സായി കിരൺ കുറിച്ചത്. വളകാപ്പ് ചടങ്ങിൽ നിന്നുള്ളതാണ് ഫോട്ടോ. എട്ട് മാസം ഗർഭിണിയാണ് Sravanthi. We are pregnant, V three, our love child തുടങ്ങിയ ഹാഷ്ടാഗുകളും ഫോട്ടോയ്ക്ക് സായി കിരൺ നൽകിയിട്ടുണ്ട്. മലയാളത്തിലെ സീരിയൽ താരങ്ങളും ആരാധകരുമെല്ലാം ഇരുവർക്കും ആശംസകൾ നേർന്നെത്തി. നാൽപ്പത്തിയേഴാം വയസ്സിൽ താരം വീണ്ടും അച്ഛനാകുന്നു എന്നതാണ് ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത്. സോഫ്റ്റ്വെയർ സ്പെഷ്യലിസ്റ്റായ വൈഷ്ണവിയുമായി രണ്ടായിരത്തി പത്തിലായിരുന്നു നടൻ ആദ്യം വിവാഹിതനായത്. ഈ വിവാഹം ടി വി ചാനലുകളടക്കം അന്ന് വലിയ ആഘോഷമാക്കി മാറ്റിയിരുന്നു. ശേഷം ഇരുവർക്കും അനൗഷ്ക എന്നൊരു മകൾ പിറന്നു. എന്നാൽ ഒരുമിച്ച് ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ വേർപിരിഞ്ഞു. ശേഷം കുറെ കാലം ഒറ്റയ്ക്കുള്ള ജീവിതമായിരുന്നു. വൈഷ്ണവിക്ക് മുമ്പ് ഒരു നടിയുമായി സായി കിരണിന്റെ വിവാഹം തീരുമാനിച്ചിരുന്നു. പക്ഷേ ജാതകത്തിലെ പ്രശ്നങ്ങൾ കാരണം അത് മുടങ്ങിപ്പോയി. പിന്നീടാണ് സായി വൈഷ്ണവിയെ സ്വീകരിച്ചത്. സിനിമാ പാരമ്പര്യമുള്ള കുടുംബമാണ് നടന്റേത്. അതിനാലാണ് സായിയും സിനിമയിലേക്ക് എത്തിയത്. പ്രശസ്ത ഗായകൻ വി രാമകൃഷ്ണയുടെ മകനാണ് സായി. അദ്ദേഹം നിരവധി സിനിമകളിൽ പിന്നണി പാടിയിട്ടുണ്ട്. തെലുങ്കിലെ പ്രമുഖ താരപുത്രൻ. നടന്റെ അമ്മ ജ്യോതി ഖന്നയും പാട്ടുകാരിയായിരുന്നു. ഗായിക പി സുശീലയും സായിയുടെ അമ്മയുടെ അമ്മയും സഹോദരിമാരാണ്. തെലുങ്ക് സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു സായി കിരണിന്റെ തുടക്കം. രണ്ടായിരത്തിൽ നുവ്വേ കാവാലിയിൽ അഭിനയിച്ച് അരങ്ങേറി. ശേഷം നിരവധി സിനിമകൾ ചെയ്തു. ഒന്നും കാര്യമായ വിജയം നേടിയില്ല. നായകനായി തുടരുക സാധ്യമല്ലെന്ന് മനസ്സിലായപ്പോഴാണ് സീരിയലിലേക്ക് ചുവടുമാറ്റിയത്. അതൊരു വലിയ മാറ്റം കരിയറിൽ കൊണ്ടുവന്നു. മലയാളത്തിൽ മാത്രമല്ല തെലുങ്കിലും തമിഴിലും ഇതിനോടകം നിരവധി ഹിറ്റ് സീരിയലുകൾ സായി കിരൺ ചെയ്തു കഴിഞ്ഞു. കൂടാതെ കോമിക് റീലുകൾ ചെയ്തും സജീവമാണ്. നടന്റെ ഇൻസ്റ്റഗ്രാം റീലുകൾക്ക് മാത്രമായി ഒരു വലിയ ആരാധക വൃന്ദമുണ്ട്.
സായി കിരണിന്റെ അച്ഛൻ വി രാമകൃഷ്ണൻ തെലുങ്കിൽ അയ്യായിരത്തിലധികം പാട്ടുകൾ പാടിയിട്ടുള്ള ഗായകനാണ്. അമ്മ ജ്യോതിയും എഴുപതുകൾ മുതൽ ദൂരദർശനിൽ പാട്ടുകൾ പാടുന്ന ആളാണ്. അച്ഛന്റെയും അമ്മയുടെയും സംഗീത വാസനയുണ്ടെങ്കിലും സായി കിരൺ അഭിനയത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. സിനിമകൾ പലതും ചെയ്തിട്ടുണ്ടെങ്കിലും നടനെന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടത് സീരിയലുകളിലൂടെ തന്നെയാണ്. നേരത്തെ വിവാഹിതനായിരുന്നു സായി കിരൺ. വൈഷ്ണവി എന്നാണ് ആദ്യ ഭാര്യയുടെ പേര്. ആ ബന്ധത്തിൽ ഒരു മകളും പിറന്നിരുന്നു. വിവാഹബന്ധം വേർപിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് ശ്രാവന്തിയുമായുള്ള പ്രണയവിവാഹം നടന്നത്. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷമാണ് ശ്രാവന്തിയുടെയും സായി കിരണിന്റെയും വിവാഹം നടന്നത്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. നാൽപ്പത്തി ആറാം വയസ്സിലാണ് സായി വീണ്ടും വിവാഹിതനാകുന്നത്. മുപ്പത്തി ആറ് വയസ്സുകാരിയാണ് ശ്രാവന്തി. രണ്ടായിരത്തി പത്തിലായിരുന്നു സായി കിരണിന്റെ ആദ്യ വിവാഹം. ഏറെക്കാലമായി സായി ഒറ്റയ്ക്കായിരുന്നു. കൊയിലമ്മ സീരിയലിലൂടെയാണ് ശ്രാവന്തിയും സായിയും ഒരുമിച്ച് അഭിനയിച്ചത്. അന്നു മുതൽ തുടങ്ങിയ ഇരുവരുടെയും സൗഹൃദം ഒടുവിൽ വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. നീയും പ്ലസ് ഞാനും ഈക്വൽ ടു എന്നേക്കും എന്ന ക്യാപ്ഷനോടെയാണ് സായി വധു ശ്രാവന്തിയുമായിട്ടുള്ള നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. ടെലിവിഷനിൽ സജീവമാകുന്നതിന് മുൻപ് സായി തെലുങ്ക് സിനിമയിൽ സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തിൽ അഭിനയത്തിലെത്തിയ താരം ഇതിനകം നിരവധി സിനിമകൾ നായകനായും അല്ലാതെയും അഭിനയിച്ചിട്ടുണ്ട്. സംഗീതത്തിനേറെ പ്രാധാന്യം നൽകുന്ന പരമ്പരയായിരുന്നു വാനമ്പാടി. അന്തരിച്ച സീരിയൽ സംവിധായകൻ ആദിത്യനാണ് മോഹൻകുമാറായി സായിയെ കൊണ്ടുവരുന്നത്. നേരത്തെ വിവാഹിതനായിരുന്ന സായി കിരൺ ആദ്യ ഭാര്യയുമായി വേർപിരിഞ്ഞിരുന്നു. സോഫ്റ്റ്വെയർ സ്പെഷ്യലിസ്റ്റായ വൈഷ്ണവിയുമായി രണ്ടായിരത്തി പത്തിൽ നടൻ വിവാഹിതനായിരുന്നു. ഈ വിവാഹം ടി വി ചാനലുകൾ വലിയ ആഘോഷമാക്കി മാറ്റിയിരുന്നു. ഈ ബന്ധത്തിൽ നടന് അനൗഷ്ക എന്നൊരു മകളുമുണ്ട്. പിന്നീട് താരങ്ങൾ ബന്ധം വേർപെടുത്തുകയായിരുന്നു. അതേസമയം സംഗീത ലോകത്ത് നിന്നും അഭിനയ മേഖലയിലേക്ക് എങ്ങനെ എത്തിയെന്ന മുൻപൊരു അഭിമുഖത്തിൽ സായി പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. മലയാളത്തിലേക്ക് വാനമ്പാടിയിലേക്ക് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ആ ഭാഷയോട് പണ്ട് മുതൽക്ക് തന്നെ എനിക്ക് നല്ല ബന്ധമാണ്, ബഹുമാനമാണ്. അത് സ്കൂൾ കാലം മുതൽ തുടങ്ങിയ ഒന്ന് തന്നെയാണ്. ഇപ്പോഴും അന്നൊരു മലയാളി പെൺകുട്ടിയോട് തോന്നിയ ഒരു ക്രഷ് എനിക്ക് മറക്കാൻ സാധിക്കില്ല. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു കാര്യമുണ്ട്. തെലുങ്കിലെ വാനമ്പാടിയിൽ മോഹൻകുമാറിനെ അവതരിപ്പിക്കുന്നത് ഞാൻ തന്നെയാണ്. അത് കണ്ടിട്ടാണ് പ്രൊഡ്യൂസർ രഞ്ജിത്ത് സാറും സംവിധായകൻ ആദിത്യൻ സാറും എന്നെ ഇതിലേക്ക് അഭിനയിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് ക്ഷണിക്കുന്നത്. ഇത്രയും വലിയൊരു ടീമിന്റെ, അതും രഞ്ജിത്ത് സാറിനെ പോലൊരാൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോജക്ടിന്റെ ഭാഗമാവുക എന്ന് പറഞ്ഞാൽ അത് തന്നെ എന്റെ ഭാഗ്യമല്ലേ എന്നാണ് സായി കിരൺ ചോദിച്ചിരുന്നത്. ഒരിക്കലുമില്ല, മലയാളം എനിക്ക് വഴങ്ങുന്ന ഭാഷ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, സ്കൂൾ കാലഘട്ടം തൊട്ട് മലയാളം ലിപ് മൂവ്മെന്റ്സ് ഒക്കെ എനിക്ക് നന്നായി ചെയ്യാൻ പറ്റുന്നുണ്ട്. ശരിയാണ്, മലയാളത്തിൽ ഇത് ആദ്യമായിട്ടാണെങ്കിലും ഒരിക്കലും അതൊരു വെല്ലുവിളിയായി എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എനിക്ക് മോഹൻകുമാറായി ശബ്ദം തരുന്നത് ഷോബി തിലകനായിരുന്നു. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഒരു പ്രത്യേക നന്ദി അറിയിക്കുകയും ചെയ്യുകയാണെന്ന് സായി കിരൺ പറഞ്ഞിരുന്നു. അദ്ദേഹം തരുന്ന ഒരു സപ്പോർട്ടും എന്നെ പ്രേക്ഷകർ അംഗീകരിക്കാൻ സഹായിച്ചുവെന്നും സായി കിരൺ പറഞ്ഞിരുന്നു.